നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
കെപിഎസ്ടിഎ ചേർത്തല ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എൽഎസ്എസ് യുഎസ്എസ് മാതൃകാ പരീക്ഷ സംഘടിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിക്കുന്ന എൽഎസ്എസ് യുഎസ്എസ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച രീതിയിൽ പരീക്ഷ അഭിമുഖീകരിക്കുന്നതിനും എൽഎസ്എസ് യുഎസ്എസ് വിജയം നേടുന്നതിനും വേണ്ടി കെപിഎസ്ടിഎ അക്കാദമിക് കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന എൽഎസ്എസ് യുഎസ്എസ് മാതൃകാ പരീക്ഷ ചേർത്തല മുട്ടം ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തി. 500-ൽ പരം വിദ്യാർത്ഥികൾ പരീക്ഷയിൽ പങ്കെടുത്തു. എൽഎസ്എസ് യുഎസ്എസ് പൊതുപരീക്ഷയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് യാതൊരു ഭയവും സമ്മർദ്ദവും കൂടാതെ പരീക്ഷ എഴുതുന്നതിന് മാതൃകാ പരീക്ഷ ഉപകരിക്കുമെന്ന് മാതൃകാ പരീക്ഷാ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെപിഎസ്ടിഎ സംസ്ഥാന സെക്രട്ടറി പി.എ. ജോൺ ബോസ്കോ അഭിപ്രായപ്പെട്ടു.
അധ്യാപകരുടെ ആവശ്യങ്ങളും അധ്യാപകരുടെ ആനുകൂല്യങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികളുടെ ഗുണനിലവാരം ഉയർത്തിക്കൊണ്ട് അവർക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി കൂടി പ്രവർത്തിക്കുന്ന ഒരു അധ്യാപക സംഘം, അതോടൊപ്പം സാമൂഹ്യ പ്രതിബദ്ധത ഉള്ള ഒരു പ്രസ്ഥാനം.
കെപിഎസ് റവന്യൂ ജില്ലാ പ്രസിഡന്റ് കെ.ഡി. അജിമോൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ശ്രീഹരി വി ആശംസകൾ അർപ്പിച്ചു. റവന്യൂ ജില്ലാ സെക്രട്ടറി ഇ.ആർ. ഉദയകുമാർ സ്വാഗതം ആശംസിച്ചു. ഉപജില്ലാ പ്രസിഡന്റ് ഗിരീഷ് കമ്മത്ത, കെ ബാബു രാമചന്ദ്രൻ, നീനു വി ദേവ്, ജോമി ജോസ്, വിശാൽ നായിക്, അരവിന്ദ് കുമാർ പൈ, സെബാസ്റ്റ്യൻ ആന്റണി, അജയ് സുനിൽ എന്നിവർ നേതൃത്വം നൽകി. ജെയിംസ് കുര്യൻ നന്ദിയമർപ്പിച്ചു. Time news, Cherthala.